നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങൾക്കിടയിൽ പുതിയ ശക്തിയുടെ സമവാക്യം രചിക്കുന്ന ഇറാനെയാണ് ഇനി ലോകം കാണാൻ പോകുന്നത്. അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അംഗമായിരിക്കുന്ന ബ്രിക്സ് കൂട്ടായ്മയിലേക്ക് വരാൻ തയ്യാറാവുകയാണ് ഇസ്രയേലിന്റെ മുഖ്യ ശത്രുവായ ഇറാനും. 2024ഓടെ ഇറാനും ബ്രിക്സിലെത്തിക്കഴിഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന കൂട്ടായ്മയായ ബ്രിക്സിൽ ഇറാൻ അംഗമാകുന്നതിലൂടെ അതിശക്തമായ സഖ്യമായി മാറുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ബ്രിക്സ് ഉച്ചകോടിയിൽ നാറ്റോ അംഗമായ തുർക്കി പങ്കെടുത്തതോടെ തന്നെ അമേരിക്കയുടെ ചങ്കെടുപ്പ് തുടങ്ങിയിരുന്നു. ഇതിനൊപ്പമാണ് ഇറാനും കൂടി ബ്രിക്സിലേക്ക് ചേരുന്നത്. ഇത് ചില്ലറയൊന്നുമല്ല അമേരിക്കയെ വട്ടം കറക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടുന്നു എന്നത് ഇറാന്റെ സമഗ്രതയുടെയും സാമ്പത്തിക നയതന്ത്ര ശേഷിയുടെയും വളർച്ചയ്ക്ക് വലിയ മാറ്റം സൃഷ്ടിക്കാനിടയുണ്ടെന്നാണ് നയതന്ത്രജ്ഞരുടെ അനുമാനം. ഇറാന്റെ ഈ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് പാശ്ചാത്യ ലോകം ഒറ്റുനോക്കുന്നത്. അടുത്ത കാലത്തായി ഇറാൻ ലോകരാജ്യങ്ങൾക്കിടയിലെ ഒരു ചർച്ചാ വിഷയമായി തന്നെ നിലനിൽക്കുകയാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇന്ന് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിലേക്ക് കടക്കുന്നതിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണല്ലോ. കഴിഞ്ഞ മാസം തുടക്കത്തിൽ ഇറാൻ ഇസ്രയേലിന് നൽകിയ പ്രഹരം ചില്ലറയൊന്നുമല്ല പല ശത്രുക്കളെയും ഇറാന് നേടിക്കൊടുത്തത്. എന്നാൽ എന്തു വന്നാലും യാതൊരു പ്രശ്നവുമില്ലെന്ന് കൂസാതെയാണ് ഇറാന്റെ കുറച്ചു നാളായിട്ടുള്ള സമീപനം. അമേരിക്കയുടെ പിന്തുണയുള്ള വലിയ ശക്തി തന്നെയാണ് ഇസ്രയേൽ എന്ന് അറിയാത്തവരല്ല ഇറാനികൾ. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളെയും മിണ്ടാതാക്കി ഇസ്രയേൽ നടത്തുന്ന ക്രൂരതയ്ക്കെതിരെ ഇനി മിണ്ടാതിരിക്കാനാകില്ലെന്ന പ്രഖ്യാപനവുമായാണ് ഇറാൻ രംഗത്തെത്തിയത്. ഇതാണ് അമേരിക്ക അടക്കം ചൊടിപ്പിച്ച ഒരു കാര്യം. ഇസ്ലാം രാജ്യങ്ങൾ ചുറ്റുമുണ്ടെങ്കിൽ പോലും ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രയേൽ തുടരുന്ന നടപടികളെ സധൈര്യം ചോദ്യം ചെയ്യാൻ പോലും മടി കാണിക്കുന്ന ഘട്ടത്തിലാണ് ഇറാൻ ഇത്തരം പ്രവർത്തികളായിട്ട് മുന്നോട്ട് വരുന്നത്. അടുത്ത കാലത്തായി ഇറാന് തുണക്കെത്തിയത് അമേരിക്കയുടെ മുഖ്യ ശത്രുവായ റഷ്യ തന്നെയാണ്. റഷ്യയുമായുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചൈനയുമായി വ്യാപാര ബന്ധം സജീവമാക്കുന്നതും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഇറാൻ വടക്കുകിഴക്ക് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം ഉയർത്താനും ഇറാന് കഴിയും. ഇത് വകവെച്ചു കൊടുക്കാൻ അമേരിക്ക തയ്യാറാകില്ലല്ലോ. ഇറാന്റെ പ്രകൃതി വിഭവങ്ങളെ പോലും ഉപരോധം എന്ന കൂച്ചുവിലങ്ങിട്ട് തടുത്തു നിർത്താൻ മാത്രമാണ് അമേരിക്ക എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്ന കാര്യം ലോകത്തിന് തന്നെ വ്യക്തമാണ്. ഈ സമയത്താണ് ബ്രിക്സുമായി ഒരു ബന്ധം ഇറാൻ സ്ഥാപിക്കുന്നത്. ഇറാന്റെ ഈ പ്രവണത ഒരു കാലത്ത് ആഗോളപരമായി ഇറാനെ ഒറ്റപ്പെടുത്താനായി ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകാനും ബ്രിക്സ് കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതോടെ വിപണികളിലേക്കും സുരക്ഷാ രംഗത്തേക്കും പ്രവേശിക്കുന്നത് തടയിടാനാകുമെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം ഒക്ടോബർ 26-ന് നിരവധി ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണം പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇറാനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ സായുധ സേനയിലെ 4 സൈനികരും ഒരു സാധാരണക്കാരും കൊല്ലപ്പെട്ടുവെന്ന് ഇറാനിയൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മധ്യത്തിലും ഒക്ടോബർ തുടക്കത്തിലും ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനോടുള്ള ഇസ്രയേലിന്റെ പ്രതികാരം ശക്തമായിരുന്നു.
ഇറാനിയൻ ചെറുത്തുനിൽപ്പിന്റെ സമീപകാല ചരിത്രം കണക്കിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ ഭയക്കുകയോ ദേഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരോ അല്ല എന്നത് നമുക്ക് വ്യക്തമാകും. എന്നാൽ ക്ഷമ കൈവിടുമ്പോൾ ഒരു ഘട്ടത്തിൽ ഉചിതമായ പ്രതികരണം ഉണ്ടാകുമല്ലോ. ഒക്ടോബർ 1-ന് ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ ശേഷിയെ തുടർന്ന് അത് ഭൂമിയിലേക്ക് പതിച്ചാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഇസ്രയേലിനെതിരെ ഏകദേശം 180 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും ചേർന്ന് മിക്ക മിസൈലുകളും തകർത്തെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും അവകാശപ്പെടുന്നു. അപ്പോൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ഇപ്പോൾ നടത്തിയത് ഇസ്രയേലിന്റെ ക്രൂരതകൾക്ക് നേരെയുള്ള മറുപടി മാത്രമാണെന്നായിരുന്നു ഇറാന്റെ ഭാഗം. സാധാരണ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ തങ്ങൾ ആക്രമണം നടത്തില്ലെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും സാധാരണ ജനങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ പരമാവധി ഒഴിവാക്കിയെന്നും ഇറാൻ പറയുന്നുണ്ട്. സാധാരണക്കാരുടെ അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ അവിടെ ചെയ്തു കൂട്ടുന്നതോ? ഗാസയിൽ കൊല്ലപ്പെടുന്നത് അത്രയും പിഞ്ചു കുഞ്ഞുങ്ങളാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. ഇവിടെ ഞങ്ങൾ കാരണമില്ലാത്ത ഒരു യുദ്ധത്തിനല്ല മുതിരുന്നതെന്ന് ഇറാൻ പറയുന്നുണ്ട്. 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ 42,000-ലധികം ആളുകളെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തോട് അനുയോജ്യമായ പ്രതികരണം നൽകുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 2000-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു. സാധാരണക്കാർക്ക് നേരെ വ്യാപകമായ കുഴപ്പമുണ്ടാക്കുകയും സാധാരണക്കാർക്ക് സങ്കല്പിക്കാനാകാത്ത വേദനയുണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങൾക്ക് കണ്ടിരിക്കാനാകില്ലെന്നും ഇറാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ അല്ലെങ്കിൽ സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടാതെ പോകരുത്. അതുകൊണ്ടാണ് ഇറാന്റെ പ്രതിരോധം വേറിട്ട് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ ഇസ്രയേലിന് ഭയമാണ്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക വ്യൂഹത്തിന്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇറാൻ ഒന്ന് മനസ്സ് വെച്ചാൽ ഇസ്രയേൽ ഭസ്മമാകും. പക്ഷേ ഇറാൻ അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ലല്ലോ. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് നേരിയ പ്രഹരം മാത്രമേ ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഇറാൻ തൊടുത്തിട്ടുള്ളൂ. എന്നാൽ ഇസ്രയേൽ ചെയ്യുന്നതോ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഇസ്രയേലിന് മിസൈലിലൂടെ മറുപടി കൊടുക്കുക മാത്രമായിരുന്നു ഇറാൻ ചെയ്തത്. എന്നാൽ അമേരിക്കയിൽ നിന്നും ആയുധങ്ങൾ നിരന്തരം വാങ്ങി ഗാസയിലെ ആക്രമണം ശക്തിപ്പെടുത്തുന്ന ഇസ്രയേലിനെ കുറിച്ചാണ് നമ്മൾ വാർത്തകൾ വായിച്ചറിയുന്നത്. ഇസ്രയേലിനെ ഒന്നിലധികം തവണ വെല്ലുവിളിച്ചതിനും വിദേശ നയത്തിനും അമേരിക്കയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യാൻ വിസമ്മതിച്ചതിനും ഇറാനെതിരെ അമേരിക്ക ചുമത്തിയ സാമ്പത്തിക ഉപരോധം ഇന്നും തുടരുകയാണ്. ഇതിനൊരു തടയെന്ന നിലയിലാണ് ഇറാൻ ബ്രിക്സ് സഖ്യത്തിൽ ചേരുന്നത് പോലും. ബ്രിക്സിൽ പൂർണ്ണ അംഗമാകുന്നതോടെ റഷ്യയുമായി സൈനിക പങ്കാളിത്തവും ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധവും ഉറപ്പാക്കുകയാണ് ഇവരുടെ ആശയം. മാത്രവുമല്ല, ഇന്ത്യ അടക്കമുള്ള വളർന്നുവരുന്ന രാജ്യങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ച് വലിയ അപരാധങ്ങൾ തന്നെയാണല്ലോ. റഷ്യയുമായി ഇറാൻ തുടരുന്ന സൗഹൃദവും റഷ്യൻ ചേരി പശ്ചിമേഷ്യയിൽ കാണിക്കുന്ന പ്രത്യേക താല്പര്യവുമൊക്കെ അമേരിക്കയെ സംബന്ധിച്ച് വലിയ തലവേദനകൾ തന്നെയാണ്. അമേരിക്കയുടെ സഹകരണത്തോടെ എല്ലാം നശിപ്പിച്ചു കളയാമെന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ അഹന്തക്കേറ്റ പ്രഹരമായിരുന്നു ഇറാന്റെ തിരിച്ചടി.
ബ്രിക്സിൽ പങ്കാളിയാകുന്നതോടുകൂടി മറ്റ് പല ലക്ഷ്യങ്ങൾ കൂടി സ്വന്തമാക്കാൻ ഇറാന് അവസരമുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2021 ചൈനയും ഇറാനും വ്യാപാര, സാമ്പത്തിക, ഗതാഗത സഹകരണം വിപുലീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള 25 വർഷത്തെ തന്ത്രപരമായ സഹകരണ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഈ വ്യാപാര സഹകരണം ഇറാൻ സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ വന്നിരുന്നു. ഖത്തറിനെ പോലെ തന്നെ വളരാൻ തക്ക പ്രകൃതി വിഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുടെ സ്വാർത്ഥത തുരങ്കം വെച്ച ഇറാന്റെ വളർച്ച ലക്ഷ്യം വെച്ചാണ് ബ്രിക്സിൽ ഇപ്പോൾ അംഗത്വമെടുത്തിരിക്കുന്നത്. ഫലസ്തീനിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി വിമതർ തുടങ്ങിയ സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക, നയതന്ത്ര, ധാർമ്മിക പിന്തുണ നൽകുന്നുവെന്ന് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നുമുണ്ട്. ഇറാനെ പിന്തുണച്ചതിന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളും ചൈനയെയും റഷ്യയെയും നിരന്തരം വിമർശിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വംശഹത്യയുടെ കഥ മറ്റാരേക്കാൾ നന്നായി അറിയാവുന്ന സമൂഹമാണല്ലോ ജൂതന്മാർ. ലോകത്താകമാനം പടർന്നു പന്തലിച്ച ജൂതവിദ്വേഷത്തിന് എത്ര പാവങ്ങളാണ് അനുഭവിച്ചത്. ആ കണ്ണീർ കഥ അറിഞ്ഞിട്ട് പോലും 43,000 ഫലസ്തീനികളെ കൊന്നുതള്ളാൻ ഇസ്രയേലിന് തോന്നിയതിൻ്റെ കാരണം എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ ചോദ്യത്തിന്റെ ഉത്തരത്തോടെ ഈ സംഘർഷങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്ന് അകന്നു തുടങ്ങും. പക്ഷേ ഇസ്രയേൽ ആ ഉത്തരം ലോകത്തോട് പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇസ്രയേൽ അവിടെ മൗനം പാലിക്കും. കാരണം ഇതൊരു അധികാര തർക്കം മാത്രമാണ്. ഇസ്രയേലിന്റെ ആധിപത്യത്തെയും മേഖലയിലെ വിപുലീകരണ അഭിലാഷത്തെയും വെല്ലുവിളിക്കുക മാത്രമല്ല, ഫലസ്തീൻ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിലാണ് തങ്ങളുടേതായ നിലപാടിൽ പാറ പോലെ ഇറാൻ ഉറച്ചു നിൽക്കുന്നത്. അത് വലിയൊരു പ്രതീക്ഷയാണ് ലോകത്തിന് തരുന്നതും. നിലവിൽ യാതൊരു സംശയവുമില്ലാതെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും താമസിക്കുന്ന ഫലസ്തീനികൾക്കെതിരായ അതിക്രൂരമായ ഇസ്രയേലി ആക്രമണത്തിനും അതിൻ്റെ വംശഹത്യ പ്രചാരണത്തിനുമെതിരായ ലോകത്തിലെ ഏറ്റവും ശക്തമായ ശബ്ദം കൂടിയാണ് ഇറാൻ. ഇതുതന്നെയാണ് മറ്റേത് രാജ്യങ്ങളിൽ നിന്നും, എന്തിന് അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും വളരെ വ്യത്യസ്ത നിലപാടിലേക്ക് ഇറാനെ എത്തിക്കുന്നത്. ഇനി ബ്രിക്സിൽ അംഗമായാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള അംഗരാജ്യങ്ങളുടെ ശക്തമായ കരമായിരിക്കും ഇറാൻ എന്നതിൽ സംശയമില്ല. പക്ഷേ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഇന്ത്യയുടെ ഒരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്. ഇന്ത്യ ഈ വിഷയത്തിൽ ആർക്കൊപ്പം എന്ന വലിയ ചോദ്യം. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ വലതുപക്ഷ ഭരണത്തിന്റെ കൂടെയായിരിക്കുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങളെ നോക്കി കാണുക എന്ന് തന്നെയാണ്. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഒരു രാജ്യത്തെ പിണക്കാനോ മറ്റൊരു രാജ്യവുമായി യുദ്ധം പ്രഖ്യാപിക്കാനോ ഇന്ത്യക്ക് ഇവിടെ അവസരമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു നയം തന്നെയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊരു വാർത്തയും അപ്ഡേറ്റുമായി വീണ്ടും എത്താം. നന്ദി.